Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വലിയ ആശ്വാസം നൽകിക്കൊണ്ട് ക്ഷാമബത്ത, ക്ഷാമ ആശ്വാസം എന്നിവയിൽ മൂന്ന് ശതമാനം വർധനവ് വരുത്തി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇതോടെ നിലവിലെ നിരക്ക് ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനമായിട്ട് ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ക്ഷാമബത്തയുടെ വർധനവ് നമുക്ക് പരിശോധിക്കാം. മൂന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്കാണ് വർദ്ധിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, എയ്ഡഡ് സ്കൂൾ, പ്രൈവറ്റ് കോളേജ് ജീവനക്കാർ, തദ്ദേശീയ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, പെൻഷൻകാർ എന്നിവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും വർദ്ധിപ്പിച്ച നിരക്കിലുള്ള ആദ്യ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെ ശമ്പളത്തോടൊപ്പം തന്നെ വിതരണം ചെയ്യുന്നതാണ്. വർദ്ധിപ്പിച്ച ക്ഷാമ ആശ്വാസം മാർച്ച് മാസത്തിലെ പെൻഷനോടൊപ്പം തന്നെ ലഭിക്കുന്നതാണ്. ക്ഷാമബത്തയുടെ ഒരു ഗഡു ഫെബ്രുവരിയിലെ ശമ്പളത്തിനോടൊപ്പം തന്നെ നൽകുമെന്നും ബാക്കിയുള്ള കുടിശ്ശികകൾ മാർച്ച് മാസത്തിലെ ശമ്പളത്തോടൊപ്പം തന്നെ നൽകുമെന്നും ബഡ്ജറ്റ് പ്രസംഗത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കുടിശ്ശിക വിതരണം സംബന്ധിച്ച് പിന്നീട് പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്. സർക്കാർ ജീവനക്കാരുടെയും പൊതുമേഖലാ ജീവനക്കാരുടെയും ശമ്പള പരിഷ്കരിക്കുന്നതിനായിട്ട് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കമ്മീഷൻ മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ശമ്പള പരിഷ്കരണം സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുമെന്നാണ് സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമായിട്ട് അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്ന് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തമിഴ്നാട് മാതൃകയിലുള്ള ഈ പദ്ധതി പ്രകാരം വിരമിക്കുന്ന സമയത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെയും ക്ഷാമബത്തയുടെയും അൻപത് ശതമാനം പെൻഷനായിട്ട് ഉറപ്പാക്കുന്നതാണ്. ഈ പുതിയ പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.